മുഖത്തേക്ക് ഊതിയിട്ട് താൻ പേടിച്ചു പോയ പോലെ അഭിനയിക്കുന്നത് കാണുമ്പോൾ ഉറക്കെ കൈപൊട്ടി ചിരിക്കും അവൻ. അച്ഛനിനി എന്നാ പോണേ? ഒരിക്കൽ അമ്പലപ്പറമ്പിൽ നിന്നും 2 ബലൂണും വാങ്ങി തന്റെ വിരലിൽ തൂങ്ങിക്കൊണ്ട് വരുമ്പോൾ അവൻ ചോദിച്ചു. ആ ചോദ്യത്തിന്റെ ഒപ്പം തന്റെ കൈവിരലിലെ പിടുത്തം അല്പം മുറുക്കിയിരുന്നു അവൻ. തന്റെ പിടി അയച്ചാൽ അച്ഛൻ പോയെങ്കിലോ എന്നവൻ ഭയപ്പെടുന്ന പോലെ തോന്നി. എന്തെങ്കിലും ഒരു മറുപടി പറയുന്നതിന് പകരം ഞാൻ അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു.
എല്ലാരും പറയണു എന്തോ പന്തികേടുണ്ടെന്ന്. നമ്മൾ ചേരാൻ പാടില്ലാത്തവരായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? 1000 പിറവികൾക്ക് സാക്ഷിയായി എനിക്കെന്തേ ഒരു കുഞ്ഞു ജീവൻ അന്യമാവുന്നു?
ജാനു, നമ്മുടെ കൈകളിലല്ലല്ലോ സ്വന്തം കർമ്മങ്ങൾ ചെയ്യുക, ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രതിഫലം വൈകിയാണെങ്കിലും വരും.
പക്ഷേ എത്രയാന്ന് വെച്ചാ കാത്തിരിക്കുക? എന്നോട് ദേഷ്യപ്പെടരുത്. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ കയറ് മുറുക്കി അണച്ച ജീവനുകളാണ് നമുക്ക് പിറക്കാനുള്ള കുഞ്ഞു ജീവനെ തടുക്കുന്നതെന്ന് ഞാൻ പേക്കിനാവ് കാണുന്നു.
ഞാനൊരു ജോലി ചെയ്യണു, അത്രമാത്രം. ഞാനൊരു കൊലപാതകയല്ല. മരിക്കുന്നവരുടെ വിധി എനിക്ക് മാറ്റിയെഴുതാനാവില്ല. മരിച്ചവർക്ക് ഞാൻ കുഴി വെട്ടിയിട്ടില്ല എന്ന് വെച്ച് ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പോണില്ല. കർമ്മപാശങ്ങളിൽ തളച്ചിടപ്പെട്ടവരല്ല നമുക്കെ. തെറ്റില്ലെന്ന് ബോധ്യമുണ്ടെങ്കിൽ സ്വന്തം കർമ്മങ്ങൾ തുടരുക തന്നെ.
എങ്കിലും നിങ്ങൾ മുറുക്കുന്ന ഓരോ കയറും നമ്മുടെ കുഞ്ഞിന്റെ കഴുത്തിൽ വീഴണ പോലെ.
അച്ഛാ, ഇത് മാറ്റ്. കിളിമഞ്ചാരോ എന്നുള്ള പാട്ടുണ്ടോ അച്ഛന്റെ കയ്യില്?
തലമുറകൾ തമ്മിലുള്ള വിടവ് എന്നൊക്കെ പറയുന്നത് ഇതിന് തന്നെയല്ലേ എന്നൊരു നിമിഷം ചിന്തിച്ചു പോയി രാമൻ. ഒരു 8ാം ക്ലാസ്സുകാരന്റെ പ്രായത്തിൽ താനും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ചിന്തിച്ചിരുന്നത്. അറിഞ്ഞൂടാ. എങ്കിലും തന്റെ അന്നത്തെ ഇഷ്ടങ്ങളും ഇപ്പോഴത്തേതും തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് തോന്നിയില്ല രാമന്.
അച്ഛാ, അച്ഛനന്ന് ഞങ്ങളെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വന്നപ്പോ കൊണ്ടുവന്ന ആ കാറെന്തിയേ? കൊറോളയുടെ അടിപൊളി കാറായിരുന്നു അത്.
അതേ, അത് അച്ഛൻ്റെ കമ്പനിയിലെ വണ്ടിയാടാ. എൻ്റെ സ്ഥിരം വണ്ടി ചടാക്ക് പിക്കപ്പാ. ഇത് തന്നെ ജോലി സമയം കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് എന്തോരം ആ മാനേജറെ കയ്യും കാലും പിടിച്ചോന്നറിയാം നിനക്ക്.
അച്ഛൻ ഡ്രൈവറല്ലേ, പിന്നെന്താ വണ്ടി കൊണ്ടുവന്നാ?
ഡാ, അച്ഛൻ ഡ്രൈവറാ, വണ്ടി മുതലാളിയൊന്നുമല്ല. അല്ലെങ്കിലും നിങ്ങൾക്ക് സാഹിത്യം തലക്ക് പിടിച്ചവർക്കുള്ളതാ ചുവരുകളോടുള്ള ഈ ശത്രുത. നിനക്ക് പകലെന്തെല്ലാം ചെയ്യാം, ഈ ഇഷ്ടം പോലെ കിടന്നുറങ്ങാം. ടിവിയിൽ എത്ര ചാനലുകളാണുള്ളത്, അതെല്ലാം കാണാം, പാട്ട് കേൾക്കാം. എന്നിട്ടും നീ ഒറ്റക്കാന്ന് പറഞ്ഞ് പരാതിപ്പെടുന്നു.
നിനക്കെന്നെ ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. 1.5 വർഷമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു. എന്നിട്ടും TV കണ്ടിരിക്കാനും പകല് മുഴുവൻ കിടന്നുറങ്ങാനും നിനക്കെന്നോട് എങ്ങനെ പറയാൻ തോന്നുന്നു ഷാജി?